പൗരത്വ നിയമ ഭേദഗതിയുടെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്ത കേന്ദ്ര നടപടിയിൽ സംസ്ഥാനത്ത് പ്രതിഷേധം കനക്കുകയാണ്. ചട്ടങ്ങളുടെ പകർപ്പ് കത്തിച്ചായിരുന്നു എൽഡിഎഫ് പ്രതിഷേധം. രാജ്യവ്യാപക പ്രതിഷേധത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വ്യക്തമാക്കി.
തിരുവനന്തപുരം ഏജീസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയാണ് എൽഡിഎഫ് പ്രവർത്തകർ ചട്ടങ്ങളുടെ പകർപ്പ് കത്തിച്ചത്. സിഎഎ നടപ്പിലാക്കി ഇന്ത്യയെ ഹൈന്ദവ രാജ്യമാക്കി മാറ്റാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു.
നമ്മളെല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന നാടാ. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനികളും ദളിതരുമെല്ലാം. ആ നാട്ടിൽ ഒരു ഹൈന്ദവ രാജ്യമാക്കി മാറ്റാനുള്ള പ്രവർത്തനത്തിന്റെ ഒരു പടി കൂടി മുന്നോട്ട് പോകാനാണ് ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് അവർ തീരുമാനിച്ചിരിക്കുന്നത്.
രാജ്യത്തെ ഭിന്നിപ്പിക്കുന്നതിനാണ് നിയമ ഭേദഗതി നടത്തിയതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. വർഗീയ ധ്രുവീകരണം നടത്തി രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമമാണെന്നും പ്രതിപക്ഷ നേതാവ് കൊച്ചിയിൽ പറഞ്ഞു.
യഥാർത്ഥത്തിൽ വർഗീയ ധ്രുവീകരണം നടത്തി തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് അതിൽ നിന്നും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള സംഘപരിവാർ ഗവൺമെന്റിന്റെ ഈ ശ്രമത്തെ ഞങ്ങൾ ശക്തിയായി എതിർക്കും. രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ, രാജ്യത്തെ വിവിധ തട്ടുകളിലാക്കാൻ, മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം തീരുമാനിക്കാനുള്ള ഒരു തീരുമാനത്തെയും ഞങ്ങൾ അംഗീകരിക്കില്ല. അതിനെ ചെറുത്തു തോൽപ്പിക്കും.
വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുള്ള നീക്കമെന്നായിരുന്നു എൽഡിഎഫ് കൺവീനർ ഇ.പി. ജയരാജന്റെ പ്രതികരണം.
ഈ ബില്ല് പാർലമെന്റിൽ വന്നപ്പോൾ ഇന്ന് പ്രഖ്യാപനമായി നടക്കുന്ന കോൺഗ്രസ് എംപി എവിടെ? സിഎഎ ബില്ലിനെതിരായിട്ട് വോട്ട് ചെയ്തു ഇന്ത്യൻ പാർലമെന്റിൽ. എന്താ നിങ്ങൾക്കന്ന് കൈപൊങ്ങാത്തത്? എന്താ രാജ്യസഭയിൽ ശബ്ദിക്കാതിരുന്നത്? ഞങ്ങളെ ഉള്ളവരെ കൈയും തലയിട്ടടിച്ചില്ലേ? ഞങ്ങളുടെ ശബ്ദം അപ്പോൾ ചെറുതായിരുന്നു. ഞങ്ങളുടെ ശബ്ദം കുറച്ചുകൂടി ഉണ്ടായിരുന്നെങ്കിൽ അത്ര പെട്ടെന്ന് ഈ ബില്ല് പാസ്സാക്കാൻ കഴിയുമായിരുന്നില്ല.
വോട്ടിനു വേണ്ടി മുഖ്യമന്ത്രി മാസ് ഡയലോഗ് അടിക്കുകയല്ല വേണ്ടതെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഫിറോസ് പറഞ്ഞു. സമരക്കാർക്കൊപ്പം നിൽക്കുകയാണ് ചെയ്യേണ്ടതെന്നും പി.കെ. ഫിറോസ് കൂട്ടിച്ചേർത്തു.
പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് സിഎഎ കേരളത്തിൽ നടപ്പിലാക്കില്ല എന്നാണ്. നിങ്ങൾ ഈ തമാശ നിർത്തണം. സിഎഎയുടെ നോട്ടിഫിക്കേഷൻ ഇറങ്ങി, അതിൽ അപേക്ഷ സമർപ്പിക്കേണ്ടവരുടെ പോർട്ടൽ, അപേക്ഷിക്കാനുള്ള പോർട്ടൽ പിന്നെ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ പോർട്ടലിൽ അപേക്ഷ കൊടുക്കാം. അതിൽ 6 മതവിഭാഗക്കാരേ ഉള്ളൂ, അതിൽ മുസ്ലിങ്ങളില്ല. പിന്നെ എങ്ങനെയാണ് കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറയുന്നത്? അതിൽ അപേക്ഷ സമർപ്പിക്കുന്നത് കേന്ദ്രം ഇറക്കിയ പോർട്ടലിൽ, അത് പരിശോധിച്ച് പൗരത്വം കൊടുക്കുന്നത് കേന്ദ്ര സർക്കാർ. അതിൽ കേരളത്തിൽ എന്ത് റോളാണുള്ളത്? നിങ്ങൾ ദയവ് ചെയ്ത് ഈ മാസ് ഡയലോഗ് നിർത്തണം.
കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ പൗരത്വ നിയമം പിൻവലിക്കുമെന്ന് ശശി തരൂർ എംപി വ്യക്തമാക്കി.
ഇത് നമ്മുടെ ഭരണഘടന വിരുദ്ധമാണ്. വർഗീയത പറഞ്ഞിട്ട് വോട്ട് വാങ്ങാൻ വേണ്ടി മാത്രം അവരെ ഒരു സമുദായത്തെ ഒഴിവാക്കി ഇങ്ങനൊരു ലോ പാസ്സാക്കണത് ഒരിക്കലും നമ്മൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. ഈ വിഷയത്തിൽ എല്ലാ യുഡിഎഫ് അംഗങ്ങൾ ശക്തമായിട്ട് അവരെ എതിർക്കുന്ന ഒരു സംശയവും വേണ്ട.
ഇന്ത്യയുടെ മതേതരത്വ സ്വഭാവത്തിനാണ് പൗരത്വ നിയമത്തിലൂടെ കത്തിവച്ചിരിക്കുന്നതെന്ന് എം മുകേഷ് എംഎൽഎ പ്രതികരിച്ചു. News desk, Kerala Vision News.